Sultan Bathery bypass ഓരങ്ങളിൽ മാലിന്യം തള്ളൽ വ്യാപകം. ഗാന്ധി ജംഗ്ഷന് സമീപമാണ് വ്യാപകമായി മാലിന്യം തള്ളുന്നത്. യാത്രക്കാരെ ദുരിതത്തിലാക്കുന്ന ഇത്തരം പ്രവൃത്തി അവസാനിപ്പിക്കാൻ നടപടി വേണമെന്ന് ആവശ്യം.
വൃത്തിയുടെ സുൽത്താനായ ബത്തേരി ബൈപ്പാസിലെ ഓരങ്ങളിലാണ് വ്യാപകമായി മാലിന്യം തള്ളുന്നത്. രാത്രികാലങ്ങളിൽ ചാക്കുകളിലും മറ്റും നിറച്ചാണ് പാതയോരങ്ങളിൽ കോഴി വേസ്റ്റുകൾ അടക്കം തള്ളുന്നത്. ഇതിൽ നിന്നുള്ള ദുർഗന്ധം ഇതുവഴി സഞ്ചരിക്കുന്ന യാത്രക്കാരെയാണ് ഏറെ ബുദ്ധിമുട്ടിക്കുന്നത്. മാലിന്യ നിക്ഷേപം വ്യാപകമായതോടെ ഇതുവഴി പുലർക്കാലെയുള്ള നടത്തം വരെ നിർത്തേണ്ടി വന്നതായി പ്രദേശവാസികൾ പറയുന്നു.
രാവിലെ അതിരാവിലെയും വൈകുന്നേരം രാത്രി സമയങ്ങളിലുമാണ് ഇവിടെ വന്ന ആളുകൾ വേസ്റ്റ് നിക്ഷേപിക്കുന്നത്. അപ്പോൾ ഇത് തടയാൻ വേണ്ടി അധികാരികളുടെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടൽ വേണം. പിന്നെ സുൽത്താൻ ബത്തേരിയാണ്, ഒരു മിഠായി കടലാസ് പോലും കിട്ടില്ല എന്നൊക്കെ പറയുമെങ്കിലും ഇത് മുനിസിപ്പാലിറ്റിയുടെ ഭാഗമാണ്. വളരെ ദുർഗന്ധമാണ് ഇതിൽ നടക്കുമ്പോൾ. രാവിലെയൊക്കെ ഞങ്ങൾ നടക്കാൻ വരുന്ന സ്ഥലമായിരുന്നു, ഇപ്പം മണം കാരണം വരുന്നില്ല. അപ്പോൾ അധികാരികളൊന്ന് കണ്ണു തുറക്കണം.
ഈ സാഹചര്യത്തിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Bathery.